ഡ്രാഗൺ പനീർ ഉണ്ടാക്കിയിട്ടുണ്ടോ? എളുപ്പത്തിൽ തയ്യാറാക്കാവേ ഇത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ ഒരു ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം, സ്റ്റാർട്ടറായിട്ടും കഴിക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shilgi blogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും എമ്മിയുമായിട്ടുള്ള ഈ ഡിഷ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 200 ഗ്രാം പനീറാണ്. പനീർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പനീർ ഉണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്, 200 ഗ്രാമിന്റെ ഒറ്റ പീസായിട്ട്. ഇത് കട്ട് ചെയ്യാൻ ഈസിയാണ്, കാരണം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ ഒട്ടും പൊടിയാതെ കിട്ടും. അല്ലെ കുറച്ചൊക്കെ പൊടിഞ്ഞു പോകും കേട്ടോ. ഡ്രാഗൺ പനീറല്ലേ, അപ്പോൾ അത്യാവശ്യം കട്ടിയിലും നീളത്തിലും വേണം ഇത് മുറിച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഒരേ ഷേപ്പിൽ തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. പൊടിഞ്ഞു പോയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് കറി കിടന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ആ നീളവും വീതിയും കറക്റ്റ് ഷേപ്പിൽ കിട്ടുകയില്ലെന്നേ ഉള്ളൂ. എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മസാല ഉണ്ടാക്കണം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ആക്കണേ. പനീർ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകാതെ മുറിച്ചെടുക്കാനാണേ. അതിനാ ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഒട്ടും പൊടിഞ്ഞു പോവുകയില്ലേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് ഡ്രാഗൺ പനീർ. വളരെ റെയറായിട്ടുള്ളതാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതിനു വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാൻ ഒരു പാത്രത്തിലേക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ നിറയെ ചേർത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ എടുത്തിരിക്കുന്നത്, മൈദ വേണേലും എടുക്കാം, ഞാൻ കോൺഫ്ലവർ എടുത്തിരിക്കുന്നത്. അത് ആവശ്യത്തിന് ചേർത്താൽ മതി. ഇത് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ സോയാ സോസ്, പിന്നെ ചില്ലി സോസാണ് ചേർത്തിരിക്കുന്നത്, അത് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒലിവ് ഓയിൽ. ഇതെല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാവേ. കൈകൊണ്ട് തന്നെ ഈ ബാറ്റർ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലായിടത്തും ഈ മസാലയൊന്നും പിടിക്കുകയില്ല. കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ ആ മസാലക്കൂട്ടിന്റെ തിക്നെസ് പോകും. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഓരോന്നായിട്ടിട്ടിട്ട് ആ മസാലയൊക്കെ നല്ല പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി ചേർക്കണം. എന്നിട്ട് 1 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ പനീറിന്റെ അകത്തോട്ടൊക്കെ ഈ മസാല പിടിച്ച് വരണമെങ്കിൽ 1 മണിക്കൂറോളം എടുക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും സമയം എടുക്കുന്നത്. ഇനി ഇത് നല്ല ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ പൊടിയരുത്, നല്ല സൂക്ഷ്മമായിട്ട് വേണം ഇത് ഇളക്കാൻ. ഇപ്പം മസാലയൊക്കെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. കുറച്ചൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ആ പൊടിഞ്ഞു പോയത് സാരമില്ല, നമുക്ക് ഉപയോഗിക്കാം.
ഒലിവ് ഓയിലുണ്ടെങ്കിൽ ഒലിവ് ഓയിലിൽ തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ ഉപയോഗിക്കുന്ന ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിലാണെങ്കിൽ ഒട്ടും ഈ പനീർ പൊടിയത്തില്ലേ. ഇനി ഇതിനകത്തോട്ടിട്ട് ഫ്രൈ ആക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഓരോന്നായിട്ടിട്ടിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നിടം വരെ ഇത് ഫ്രൈ ആക്കി എടുക്കാവേ. പനീറിന്റെ ഒരു സൈഡ് ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. മറു സൈഡും അതുപോലെ തന്നെ തിരിച്ചിട്ട് ഞാൻ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതേ പാനിലോട്ട് തന്നെ ഞാൻ 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചോപ്പായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ആ എണ്ണയിൽ തന്നെ കിടന്നൊന്ന് മൂത്ത് കിട്ടണം. അത് കഴിഞ്ഞ് സ്ലൈസ് ആക്കി എടുത്തിരിക്കുന്ന 2 സവോള. ഈ സവോള നല്ല മൂപ്പിച്ചെടുക്കണം. ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ച് ഇളക്കി കൊടുത്തേച്ചാൽ മതി, വേഗം മൂത്ത് കിട്ടും. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ ഉണ്ടല്ലോ സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടുവേ. ഇനി അതിലേക്ക് 3 പച്ചമുളക്. ഇപ്പം സവോളയൊക്കെ വഴണ്ട് വന്നു. ഇനി നമുക്ക് പ്രധാനമായിട്ടും ചേർക്കാനുള്ള ക്യാപ്സിക്കവാ. ക്യാപ്സിക്കം ഏത് കളർ വേണേലും ചേർക്കാം കേട്ടോ. കളർഫുള്ളായിരിക്കണോ ഒന്നുകൂടി ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഞാനിപ്പോൾ ചേർക്കുന്നത് പച്ചയാ. അത് നീളത്തിൽ അരിഞ്ഞെടുക്കണമേ. സ്ലൈസായിട്ട് നീളത്തിൽ അരിഞ്ഞ ക്യാപ്സിക്കം രണ്ടെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സോയാ സോസും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്ന ചില്ലി സോസാ. ഏകദേശം കണക്ക് വെച്ച് ചേർത്താൽ മതി. ഇപ്പോൾ 1 സ്പൂൺ വെച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം അത് നല്ല മൂത്ത് വരുന്ന സമയമാകുമ്പോൾ ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസ് നമുക്ക് ഒരു 3 ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കണേ. ഇപ്പം സോസുകളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതാ ഒലിവ് ഓയിലിൽ കിടന്നൊന്ന് മൂത്ത് കിട്ടണം. ഒരു 2 മിനിറ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയം വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പനീറില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്ത് കഴിഞ്ഞ് പ്രത്യേകം ശ്രദ്ധിക്കണം, ആ തവി ഇട്ടൊന്നും ഇളക്കരുത്. നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു നോൺ സ്റ്റിക്കിന്റെ പാനൊക്കെയാണ്, ഒട്ടും അടിയിലൊന്നും പിടിക്കുകയില്ല. പനീർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ സോയാ സോസിന്റെയൊക്കെ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ ചേർക്കാവുള്ളേ. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 1 സ്പൂൺ പഞ്ചസാര. എരിവും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര ചേർക്കുന്നത്. ഇതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മുടെ ഡ്രാഗൺ പനീറിന്. ഇനിയിപ്പോൾ ഒരു ചേരുവകളുമില്ല, നന്നായിട്ട് ആ സോസിലൊക്കെ കുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവേ. വളരെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാനേ ഉള്ളൂ. കാണുന്നത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. കുറച്ച് എള്ള്, വൈറ്റ് എള്ളുണ്ടെങ്കിൽ അതിന്റെ മണ്ടയിലേക്കൊരു ഭംഗിക്ക് തൂളി കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിയുണ്ടെങ്കിൽ മാത്രമല്ലേ കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവുള്ളൂ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ലൊരു ക്രഞ്ചിനെസ്സാണ് പുറത്ത്, അകത്ത് നല്ല സോഫ്റ്റുമാണ്. ഏത് പനീർ ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഇത് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് രുചിയുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പം വേറൊരു വീഡിയോയിൽ അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.